Shri KN Balagopal, അങ്ങ് പറഞ്ഞതുപോലെ ഒരു പോപ്പുലർ അല്ലെങ്കിൽ ഒരു പോപ്പുലിസ്റ്റ് budget അവതരിപ്പിക്കാനൊക്കെ എളുപ്പമായിരുന്നു, തെരഞ്ഞെടുപ്പ് കാലമാണ്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ഊന്നിയുള്ള ഒരു ബജറ്റാണ് എന്ന് ഇതിന്റെ ഒരു സൂക്ഷ്മതലത്തിലേക്ക് കടന്നാൽ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. അതായത് ഈ ഹ്രസ്വകാല അടിസ്ഥാനത്തിലുള്ള ക്ഷേമ ആശ്വാസങ്ങൾ, അതുപോലെ തന്നെ ദീർഘകാല അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ അടുത്ത ഒരു തുടർ സർക്കാർ കൂടി കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായി മുന്നോട്ടേക്ക് പോകാനായിട്ടുള്ള ഒരു ഭാവി കൂടി കണ്ടുകൊണ്ടുള്ള ഒരു ബജറ്റിലേക്കാണ് യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയാണ് ഈ പ്രഖ്യാപനങ്ങളെല്ലാം അങ്ങ് നടത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ വിഭവ സമാഹരണം, അതാണല്ലോ നേരിടുന്ന ഒരു പ്രതിസന്ധി. കേന്ദ്രം വല്ലാതെ ഞെരുക്കുന്നു എന്നുള്ള ഒരു കാര്യം അങ്ങ് ആവർത്തിച്ച് പറയുന്നുമുണ്ടായിരുന്നു ഈ budget തയ്യാറാക്കുന്ന ഘട്ടത്തിലുടനീളം. അങ്ങനെ ഈ സർവ്വതല സ്പർശിയായി ചില മേഖലകളിലേക്ക് എത്താൻ കഴിയുന്നുണ്ട്, എന്നാൽ ചില മേഖലകളിൽ നടപ്പാക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണോ അവയൊക്കെ അങ്ങനെ ഒരു വെറും പൊള്ളയായ ഒരു പ്രഖ്യാപനം മാത്രമാക്കി വെക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് താങ്കൾ എത്തിയത്?
ഈ നമ്മൾ പൊള്ളയായ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് ആളുകൾ വിശ്വസിക്കത്തില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വിശ്വസിക്കില്ല. അതേസമയം നമ്മൾ പറയുന്നതിനേക്കാൾ അധികം അല്പം കൊടുക്കാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ല കാര്യം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനകത്ത് നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പും കാമ്പയിനും ഒക്കെ വരുമ്പോൾ പോപ്പുലിസ്റ്റ് ബഡ്ജറ്റുകളുടെ പ്രാധാന്യമുണ്ട്. പോപ്പുലിസ്റ്റ് തന്നെയാണ് പല അർത്ഥത്തിൽ ഇക്കാര്യമെന്ന് ഞാൻ പറയും. കാരണം എവിടെ നിന്ന് നോക്കുന്നു എന്നുള്ളതാണ്. ക്ഷേമ പെൻഷൻ്റെ ഒരു ഗഡുവും കൂടി കൊടുത്തില്ല, അല്ലെങ്കിൽ ഒന്നും വർദ്ധിപ്പിച്ചില്ല എന്ന് ഒഴിച്ചാൽ ചെറുപ്പക്കാരുടെ ഏറ്റവും പുതിയ തൊഴിൽ മേഖലയാണ് GPUകൾ. അതായത് നമ്മുടെ ഡീപ് സീക്ക് പോലെയുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള AI based ആയിട്ടുള്ള പിന്നെ ചിപ്പുകളും വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഹാർഡ്വെയറും വേണ്ട ഒരു കോമൺ ഫെസിലിറ്റിയെ പറ്റി അതിൽ പറഞ്ഞിരുന്നു. അതുപോലെ GCCകൾ, ഇതേപോലെയുള്ള കുറേ കാര്യങ്ങൾ, നമ്മുടെ പിന്നെ വിഴിഞ്ഞുമായി ബന്ധപ്പെട്ട ഗ്രോത്ത് കോറിഡോർ തുടങ്ങിയ കാര്യങ്ങൾ. അതേസമയം ഞങ്ങൾ യാഥാസ്ഥിതികമായി പറയുന്ന ഒരാളല്ല ഞാനും. കാരണം വളരെ സാധാരണക്കാരെ കുറച്ചുകൂടി അട്രാക്ട് ചെയ്യുന്ന സമ്പത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം. അത് ചെയ്യുന്നതിന് ഈ വർഷം എല്ലാം ചെയ്യാൻ പറ്റിയിട്ടില്ല. അതേസമയം തന്നെ സർക്കാർ ജീവനക്കാർ പ്രതീക്ഷിക്കാത്തതാണ് അവരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക 2 ഗഡു കൊടുക്കുമെന്നുള്ളത്. അവർക്ക് DAയുടെ പ്രഖ്യാപനം വന്നു എന്ന് മാത്രമല്ല, പഴയ ലോക്കിൻ പീരീഡ് ഉണ്ടായിരുന്ന പണം 2200 കോടി റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു. DA തന്നെ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു DA വർദ്ധിക്കുമ്പോൾ ശരാശരി ഒരു 750 രൂപ മുതൽ 5000 രൂപ വരെ കിട്ടുന്ന തരത്തിലേക്കുള്ള വർധന ഒരു മാസം വരും. താൽക്കാലിക ജീവനക്കാർക്ക് ഒരു 1000 രൂപയ്ക്കടുത്ത് ശരാശരി 800-1000 രൂപയ്ക്കടുത്ത് കിട്ടുന്ന, അതുമുതൽ 2000 രൂപ വരെ കിട്ടുന്ന വർധന വന്നു. ഇങ്ങനെയൊക്കെയുള്ള ഓരോ മേഖലയിലും കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ റിയലിസ്റ്റിക്കായിട്ട് വനം മേഖലയിൽ, തീരദേശ മേഖലയിൽ ഉള്ള പ്രവർത്തനങ്ങൾ, കുറേ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള തൊഴിലവസരത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ അതിനകത്ത് സൂക്ഷ്മമായി നോക്കിയാൽ കാണാം. അതിനൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നാട്ടിലുണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അല്ല, അതിനകത്ത് ഒരു ചോദ്യം, സുജയുടെ ചോദ്യത്തിന്റെ തുടർച്ചയായിട്ട്, ഇപ്പോൾ പൊള്ളയായ budget എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് കേട്ടോ. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, അത് ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഒന്നാമത്തത്, ഈ പറയുന്ന കാരുണ്യ പദ്ധതിക്ക് 700 കോടി രൂപ താങ്കൾ ബജറ്റിൽ വകയിരുത്തുന്നു. അതേസമയം 1550 കോടി രൂപയുടെ കുടിശ്ശികയാണ് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ളത്. അതിന്റെ കണക്കുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഏതാണ്ട് 1200 കോടി രൂപ സർക്കാർ ആശുപത്രികൾക്കും ബാക്കി 350 കോടി രൂപ സ്വകാര്യ ആശുപത്രികൾക്കും നിങ്ങൾ നൽകാനുണ്ട്. അതുപോലെ സപ്ലൈകോയുടെ വിഷയത്തിൽ 700 കോടി രൂപ നിങ്ങൾ വെക്കുന്നുണ്ട്, 550 കോടി രൂപയോളം നിങ്ങൾക്ക് കുടിശ്ശിക കൊടുത്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിൽ പൈസ നീക്കി വെക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അപ്പുറത്ത് ബാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതൊരു പൊള്ളയായ ബജറ്റാണെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എന്താണ് അങ്ങയുടെ മറുപടി?
ഈ നമ്മുടെ സർക്കാരുകൾ എന്നെടുത്താലും ഏത് സർക്കാർ വളരെ പിന്നെ ധനപരമായി നല്ല മുന്നേ നിൽക്കുന്ന സ്റ്റേറ്റുകൾ എടുത്താൽ പോലും, അല്ലെങ്കിൽ ഡൽഹി യൂണിയൻ budget എടുത്താൽ പോലും, യൂണിയൻ്റെ കാര്യം എടുത്താൽ പോലും പഴയ കുടിശ്ശികകൾ പലതും കുറച്ച് പൈലിങ്ങപ്പാവും കൊടുത്തു തീർക്കും. അത് ഏത് കാലത്തും ഉള്ളതാണ്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, കഴിഞ്ഞ വർഷം മാർച്ച് മാസം 1400 കോടിയാണ് എക്സ്ട്രാ ആയിട്ട് കണ്ടെത്തി കേരള ബാങ്കിന് സിവിൽ സപ്ലൈസിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാനുള്ള കടം ആ പഴയ ബോറോയിങ് മാത്രം കൊടുത്തു തീർത്തത്. KTDFCക്ക് 300 കോടിയോളം കൊടുത്തു. അപ്പോൾ 700 കോടിയാണ് വെച്ചത് എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ കൊടുക്കാനുള്ളത് കൊടുക്കാതിരിക്കുന്നില്ല. ഇപ്പം മരുന്ന് മേടിക്കാൻ ഈ പറഞ്ഞ ബഡ്ജറ്റിനകത്ത് മാത്രം നിന്നാണോ 700 കോടി വെക്കുന്നുണ്ട്? പക്ഷേ 1000 1200 കോടിയൊക്കെ ചിലവാക്കേണ്ടി വരുന്നുണ്ട്. അത് ചിലവാക്കേണ്ടി വരും, ചിലവാക്കും. പക്ഷേ കുടിശ്ശിക ഒരിക്കലും ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് സാധാരണഗതി ഗവൺമെൻറ് സിസ്റ്റത്തിന് കാണില്ല. കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിൽ മാത്രം അന്ന് വരെയുള്ള എല്ലാ SC ST സ്കോളർഷിപ്പും OEC സ്കോളർഷിപ്പും എല്ലാ ബില്ല് വന്നതും കൊടുത്തു തീർത്തു. എന്നാലും ഇപ്പോഴും പഴയ കുടിശ്ശിക എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ budget വെച്ചതല്ല പലപ്പോഴും കൊടുക്കേണ്ടി വരിക. മറ്റൊരു ഉദാഹരണം പറയാം, KSRTCക്ക് 1000 കോടി രൂപയല്ലേ budget വെക്കുന്നത്? 2500 കോടിയുടെ അടുത്ത് കൊടുക്കുന്നില്ലേ? പലപ്പോഴും കൊടുക്കേണ്ടി വരുന്നില്ലേ? അതുകൊണ്ടാണ് ഗവൺമെൻറ് ബാലൻസ് ചിലപ്പോൾ തെറ്റുന്നത്. ആകെ കണക്കി വെച്ചേക്കുന്നിടത്ത് ചിലയിടത്ത് കൂടുതൽ കൊടുക്കേണ്ടി വരും, അപ്പോൾ ചിലയിടത്ത് ബാധിക്കും.
ചിലയിടത്ത് ചെലവഴിക്കാത്ത പ്രശ്നം കൂടി വരുന്നുണ്ട് മിനിസ്റ്റർ.
കാരണം പണം ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ
ഇപ്പോൾ ലൈഫ് മിഷന്റെ കാര്യത്തിൽ 1160 കോടിയല്ലേ വകയിരുത്തിയിരിക്കുന്നത്? കഴിഞ്ഞ വർഷം അനുവദിച്ചത് 692 കോടി, പക്ഷേ ചെലവഴിച്ചത് 25% മാത്രമെന്ന് കേൾക്കുന്നു. പിന്നെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ 100 കോടി, കഴിഞ്ഞ തവണ അനുവദിച്ചതിന്റെ ഇരട്ടിയാണ്, 50 കോടിയായിരുന്നു കഴിഞ്ഞ തവണ.
അത്
പക്ഷേ അലോക്കേഷനും എക്സ്പെൻഡിച്ചറും നോക്കുമ്പോൾ 20% മാത്രം.
അങ്ങനെ പൊതുവിൽ അങ്ങനെ എക്സ്പെൻഡിച്ചർ ആണെങ്കിൽ ഞാൻ പറയട്ടെ, നമ്മൾ വെച്ചിരുന്ന പണം കഴിഞ്ഞ പ്രാവശ്യത്തെ കാളും 18,000 കോടി രൂപ അധികം ഈ വർഷം ചിലവാകുന്ന തരത്തിൽ കാര്യങ്ങൾ വന്നില്ല. തീരെ ചിലവഴിക്കാത്തതുകൊണ്ടല്ല, പക്ഷേ ചില സ്ഥലത്ത് പ്രയോറിറ്റി മാറിയൊക്കെ വന്നേക്കാം. ലൈഫിൻ്റെ കാര്യത്തിൽ അങ്ങനൊരു കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഈ വർഷമാണെങ്കിൽ ഏറ്റവും വലിയ ഇൻക്രീസാണ് ലൈഫിന് കൊടുത്തേക്കുന്നത്. തദ്ദേശ വകുപ്പിന് തന്നെ ഏറ്റവും വലിയ ഇൻക്രീസാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പണം കൊടുക്കാതിരിക്കുന്നു എന്ന സ്ഥിതി അല്ലെങ്കിൽ ചിലവഴിക്കാതിരിക്കുന്നുള്ള സ്ഥിതി ഇല്ല എന്നാണ്.
കഴിഞ്ഞ തവണ 25% എന്നുള്ളത് നിഷേധിക്കുകയാണോ?
പ്രത്യേകിച്ചും ഇതുപോലെ വളരെ ക്രിട്ടിക്കലായ മേഖലകളിൽ എന്തുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
കഴിഞ്ഞ തവണ ചെലവഴിച്ചത് 25% എന്നുള്ളത് നിഷേധിക്കുകയാണോ?
ഞാനത് നിഷേധിക്കുകയാണ്. പക്ഷേ അതിൻ്റെ അതെ പക്ഷേ അത് ഞാൻ നിഷേധിക്കുകയാണ്. പക്ഷേ വളരെ വിശദമായ കണക്കെടുത്ത് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ചർച്ചയ്ക്കല്ല അല്ലാതെ തന്നെ എത്തിച്ചു തരാം. കാരണം ലൈഫ് പോലെയുള്ള കാര്യങ്ങൾക്കൊന്നും മാറ്റിവെക്കാനോ കൊടുക്കാതിരിക്കാനോ പറ്റില്ല, ചികിത്സയ്ക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ ചിലയിടത്ത് ഓർഗനൈസ്ഡായിട്ട് ചില വാർത്തകളും ബഹളങ്ങളും വരുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പ്രത്യേകിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ ഇടയ്ക്കൊരു സമരം വന്നു എന്നൊക്കെയുള്ളത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. പക്ഷേ പൊതുവിൽ അങ്ങനെ ഒരു കാര്യം വരുന്നില്ല. മെഡിക്കൽ രംഗത്തിന് കൂടുതൽ എല്ലാ മേഖലയിലും, എല്ലാ മൂന്ന് പ്രധാനപ്പെട്ട ആയുഷ് മേഖലയിലായാലും പിന്നെ മോഡേൺ മെഡിസിനിലായാലും എല്ലാം നമ്മൾ ആ കാര്യം ചെയ്യുന്നുണ്ട്. പൊതുവിൽ അതൊന്നും അവഗണിക്കാൻ പറ്റുന്ന മേഖലകളല്ല.